Hello guys, welcome to Thanus vlog-ന്റെ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ചെറിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ചെറിയ വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അത്ര ഒന്നും വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിട്ടില്ല. അപ്പൊ ഇന്നത്തെ പരിപാടി ചെറിയ വെച്ചാല് നമ്മൾ കുറെ കാലം ഒരാഴ്ച രണ്ടാഴ്ചയായി, രണ്ടാഴ്ചയില്ല, നമ്മൾ 6 ദിവസമായി വീഡിയോ ചെയ്തത്, 5 ദിവസമായി ഉണ്ടാവും നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ എനിക്കതൊന്നും എനിക്കറിയില്ല. അപ്പോ ഇന്നത്തെ എന്താ വീഡിയോ ചെയ്യാന്ന് വെച്ചാൽ എനിക്കതൊന്നും എനിക്കറിയില്ല. അപ്പോ ഇന്നത്തെ വീഡിയോ വെച്ചാലേ ഞാൻ ഇന്ന് രാത്രി പോവാണ്. എങ്ങോട്ട് പോണു എനിക്കതൊന്നും അറിയില്ല. അതായത് നമ്മൾ എറണാകുളത്ത് പോവാണ്. അതായത് നമ്മൾ എന്ന് എറണാകുളത്ത് പോവാണ്. അതായത് ഇന്ന് രാത്രി 1 മണി 2 മണി, അല്ലാത്ത 2 മണിക്ക് നമ്മൾ എന്താ പറയാ എറണാകുളത്ത് പോവാണ്. അപ്പൊ പറയാൻ വേണ്ടി എന്തെങ്കിലും വീഡിയോ ചെയ്യാതെ അപ്പൊ വീഡിയോ ചെയ്യാൻ സമയം ഉണ്ടാവില്ല ചേട്ടാ. ഇന്ന് ഇവിടെ വീഡിയോ ചെയ്യാൻ വിചാരിച്ചേ. അപ്പോ ഇന്ന് എറണാകുളം പോകാട്ടോ. നമ്മളിന്ന് എറണാകുളത്ത് പോവാണ്. അപ്പോ അതിന്റെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കാണ്, അതിന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കണത്. അപ്പോ നമ്മ എറണാകുളം പോയിട്ട് നമ്മൾ രാത്രി 1 മണിക്കാ പോകണം. അന്ന് രാത്രി 1 മണി 12 മണിക്ക് നിൽക്കും. എന്നിട്ട് 1 മണിയാകുമ്പോ ട്രെയിൻ വരും. 1:30 ആകുമ്പോ ട്രെയിൻ വരും വിചാരിക്കണം. അപ്പം കോഴിക്കോടിന് നമ്മൾ ഫോളോക്കിൽ കയറണ്ട, ഫോളോക്കിലല്ല നമ്മളെ കോഴിക്കോട്, നമ്മളെ കോഴിക്കോട് കയറും. കോഴിക്കോടിന് നമ്മളെ ട്രെയിൻ കയറ്റുമ്പോൾ എറണാകുളത്ത് എത്തും. ഏകദേശം 6 മണി 7 മണിയാകുമ്പോ എത്തുമായിരിക്കും. എനിക്ക് എപ്പോഴെത്താൻ എനിക്കറിയില്ല കേട്ടോ. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, അതിന്റെ വീഡിയോ എല്ലാം പറയാൻ വന്നതാ. അപ്പൊ എനിക്ക് ഈ നാളെ മറ്റന്നാളേക്ക് വീഡിയോ ചെയ്യാൻ കഴിയില്ല. അപ്പോ എറണാകുളം ബ്ലോക്ക് ചെയ്യാൻ കഴിയുമോ എനിക്ക് തന്നെ എനിക്കറിയില്ല. ചിലപ്പോ ചെയ്യും, ചിലപ്പോ ചെയ്യില്ല. അപ്പം എന്താ പറയാ, അപ്പൊ ഞാൻ ഫോൺ കൊണ്ടാവുന്നില്ല, ഈ ഫോൺ കൊണ്ടാവില്ല. അപ്പൊ എനിക്ക് ഫോണില്ല, ഇത് എന്റെ ഫോണില്ല കേട്ടോ. അപ്പൊ എനിക്ക് ഫോണില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പൊ ബ്ലോക്ക് ചെയ്യില്ല. ഓക്കെ, വേറെ ഫോണുണ്ട്. അപ്പൊ ക്യാമറ ചെറിയ ക്യാമറ ക്ലിയർ ഇല്ല. അപ്പം ചിലപ്പോ ചെയ്യും, ക്ലാരിറ്റി കുറവുണ്ടാവും. ഓക്കെ, അപ്പോ ചെയ്യുന്നുണ്ട്, ചെറിയ വീഡിയോ ചെയ്യും, ചിലപ്പം ചെയ്യും, ചിലപ്പോ ചെയ്യില്ല. ചിലപ്പം ക്യാമറ ക്ലാരിറ്റി കുറവാണ് കേട്ടോ. അപ്പൊ ചിലപ്പോ ചെയ്യുള്ളൂ. അപ്പോ നമ്മൾ എറണാകുളത്ത് പോവാണ്. രാത്രിയെ പോണേ, രാത്രി 1 മണി 2 മണിയാകുമ്പോ പോകും. അല്ല, 2 മണിയല്ല, 1 മണിയാകുമ്പോ പോകും. നമ്മളിന്ന് രാത്രി 1 മണിയാകുമ്പോ പോകും. അല്ല 12 മണിക്ക് നീച്ചിട്ട് 1 മണിയാകുമ്പോ കോഴിക്കോട് 1:30 ആകുമ്പോ കോഴിക്കോട് വന്നിട്ട് 1:30 മണി ട്രെയിനിൽ കയറും. അപ്പം പോവും. നമ്മൾ രാത്രി രാവിലെ 5 മണി 6 മണിയാകുമ്പോ പോവും, എത്തും. എന്നിട്ട് നമ്മൾ എറണാകുളത്ത് നമ്മൾ അവിടെ നിൽക്കും, ഫ്ലാറ്റിലോ ഒരു വീട്ടിൽ നിൽക്കും. അപ്പം എവിടെ ദിവസം നിന്നിട്ട് ഞായറാഴ്ച 10 മണിയാകുമ്പോ വരും. അത് അതിന്റെ വീടായിട്ട് വന്നിരിക്കുകയാണ്, ഒരു ചെറിയ വീടായിട്ട് വന്നിരിക്കുകയാണ്. ചെയ്യുന്നതെന്ന് അറിയില്ല. അപ്പൊ നമ്മളെ കോഴിക്കോടല്ല, നമ്മ എറണാകുളത്ത് പോയിട്ട് നമ്മള് കുറച്ച് സാധനങ്ങൾ വാങ്ങി, എന്തെങ്കിലും തിന്നാൻ വേണ്ടി സാധനങ്ങൾ വാങ്ങി. അപ്പൊ ഞാൻ കാണിച്ചില്ല, വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ കാണിച്ചു കൊടുത്തിന് നാളെ ഈ വീട്ടിൽ കാണിച്ചു തരാം. കുറച്ച് സാധനങ്ങളും ആ വീഡിയോ കുറച്ച് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യും. ചിലപ്പം ചെയ്യൂലു, ചിലപ്പോൾ ചെയ്യൂല. ഓക്കെ ഓക്കെ നമുക്ക് നമ്മള് എന്താ പറയാ, നമ്മള് കുറച്ച് സാധനങ്ങൾ വാങ്ങിട്ടോ. കുറച്ച് സാധനങ്ങളുള്ളൂ, ഒരു 10 സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. കുറച്ചുള്ളൂ കേട്ടോ, അത്രയൊന്നുമില്ല, കുറച്ചുള്ളൂ. അതായത് നമ്മളെ കടല, സാസ Thanus vlogന്റെ കടല, ഇതാ നമ്മളെ കടല. ഓക്കെ, ഇതാണ് കടല. അടിപൊളി ഇത് കുറച്ച് കടല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട കടലാണ്. ഇത് നമ്മളെ സാസ Thanus vlogന്റെ ബിസ്ക്കറ്റ്. ഇത് ബിസ്ക്കറ്റ് കേട്ടോ, ട്രാക്ക് ഫാൻറ്റീസ് കേട്ടോ. ഇത് നമ്മ സാസ Thanus vlogന്റെ ബിസ്ക്കറ്റ്, സെയിം ബിസ്ക്കറ്റ് കേട്ടോ, ട്രാക്ക് ഫാൻറ്റീസ് കേട്ടോ. ഓക്കെ, ഇത് നമ്മ സാസ Thanus vlogന്റെ നമ്മളെ കടല മിഠായി കേട്ടോ, അടിപൊളി കേട്ടോ. കടിച്ചാൽ പല്ല് വേണം, എന്താണ് പല്ല് വേണം കിട്ടോ, പല്ല് വേനക്കും. അത് കട്ടിയുള്ള നമ്മളെ എന്താണ് നമ്മളെ കടല മിഠായി കേട്ടോ. നമ്മൾ ഇട്ടേക്കാണ് കേട്ടോ ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മള് ഉറങ്ങാനായിട്ടോ, സമയം ഉറങ്ങാനായി. കാരണം വെച്ചാലേ ഇപ്പൊ 1 മണിക്ക് നീക്കാലാണ്, എനിക്ക് ഉറക്കം രാത്രി, അല്ലെങ്കിൽ സീനാവും, കൊയക്കാവും. അപ്പൊ ഇത് നമ്മൾ ഇട്ടേക്കാൻ പോവാണ്. അപ്പൊ ഒരു ചെറിയ ചെറിയ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കാണ്.
അപ്പോൾ നമ്മളെ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കാണ്. അയ്യോ, ഓക്കെ. അപ്പോൾ നമ്മൾ ഇട്ടേക്കാൻ പോവാണ്. അതായത് ഈ ബാക്കിൽ നമ്മൾ ഇട്ടേക്കാണ്. കുറച്ച് സാധനങ്ങളുള്ളൂ, അത്രയൊന്നുമില്ല.
നമ്മളെ വീട്ടിലേക്ക് ഒരാള് വരുന്നുണ്ട്, കുറച്ചാക്കള് വരുന്നുണ്ട്. അപ്പൊ കുറച്ച് കാണിച്ചു തരാം. നമ്മളെ സബ്സ്ക്രൈബേഴ്സുമാര് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് ഇന്ന് രാത്രി നമ്മളെ വീട്ടിലേക്ക് സബ്സ്ക്രൈബേഴ്സുമാര് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, ഒരു ചെറിയ വീഡിയോ, ഒരു 10 മിനിറ്റിന്റെ 15 മിനിറ്റിന്റെ വീഡിയോ. ഓക്കെ, ഇന്നലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പം രാത്രി 11 മണിയാകുമ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തോ, നാളേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അപ്പൊ നമ്മൾ കാണിച്ചില്ല guys, Thanus vlog. Okay guys, നമ്മൾ രാത്രി അപ്പൊ നമ്മൾ 1 മണിക്ക് നമ്മൾ ഫോളോ കിട്ടും. ഫോളോ പറഞ്ഞാൽ കോഴിക്കോട് എത്തിയിട്ട് നമ്മൾ തൈനക്കുരു നമ്മൾ നാളെ രാവിലെ എറണാകുളം എത്തും. രാത്രി നമ്മൾ ഞായറാഴ്ച 10 മണിയാകുമ്പോൾ ഇവിടെ എത്തും. ഓക്കെ ഗൈസ്, അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ എറണാകുളം പോയിട്ട് വീഡിയോ ചെയ്യും, ചിലപ്പോൾ ചെയ്യും കേട്ടോ. അപ്പോ ആ വീഡിയോ കാണാം. Bye bye. അപ്പം ഓക്കെ ഗൈസ്, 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 നമ്മൾ സബ്സ്ക്രൈബ് നമ്മൾ സബ്സ്ക്രൈബ് വരുന്നു നമ്മൾ ഗൈസ്, നമ്മൾ സബ്സ്ക്രൈബറാണ് ഗൈസ് വരുന്നുണ്ടോ
ഗൈസ്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വന്നു ഗൈസ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വന്നു ഗൈസ്. നോക്കി ഞാൻ കാണിച്ചു തരാം ഗൈസ്, ഞാൻ കാണിച്ചു തരാം. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വന്നു ഗൈസ്, നമ്മളെ subscriber. Hi hi guys, hi പോയി ഗൈസ്, നമ്മളെ സബ്സ്ക്രൈബറാണ് ഗൈസ്. നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ഹലോ ഗായ്സ്, അപ്പോ ഇന്നത്തെ വീഡിയോസ് പറ്റാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മതി.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഗായ്സ്, സബ്സ്ക്രൈബ് ചെയ്യൂ ഗായ്സ്. അപ്പൊ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു ഗായ്സ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിലും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അതൊരു ചെറിയ വീഡിയോ ആയിരുന്നു, അത്ര കണ്ടന്റ് വീഡിയോ ഒന്നുമില്ല. അപ്പൊ അത്തി വീഡിയോ കിട്ടുക്കാച്ചി വീഡിയോ ചെയ്യുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മതി ഗായ്സ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മതി. I subscribe ചെയ്യാൻ മതി. I subscribe ചെയ്യാൻ മതി.
ഒന്നുമില്ല.
ഗായ്സ് പോയി ഗായ്സ്. അപ്പൊ അത്തി വീഡിയോ കാണാത്തോ. അപ്പൊ ചെറിയൊരു വീഡിയോ ഇന്ന് നാളെ ചിലപ്പോ വ്ളോഗ് ചെയ്യും പറഞ്ഞല്ലോ. ചിലപ്പോ ചെയ്യുള്ളൂ, ചിലപ്പോ ചെയ്യില്ല. അപ്പൊ അത്തി വീഡിയോ കാണാം. Bye bye, see you. Okay, Thanus വ്ളോഗിന്റെ പുതിയ വീഡിയോക്ക് പുതിയ വീഡിയോ കാണാം. അപ്പൊ നമ്മളെ പിന്നെ നമ്മളെ അവസാനിക്കാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്ര ഒരു 60 വീഡിയോ വന്നിരിക്കുന്നത് ഗൈസ്. അപ്പം bye bye, see you, okay, good night. അപ്പൊ guys, good night, bye bye, see you, okay. Hello guys, അപ്പൊ എന്താ പറയാ, ഞാൻ വെളിച്ചത്തിൽ രാത്രി ഇപ്പം ഇരുട്ടത്തിൽ നിൽക്കണേ ഗായ്സ്. ഗായ്സ്, ഇപ്പൊ ഇരുട്ടത്തിൽ നിൽക്കണ, എന്റെ മുഖം കാണില്ല. അയ്യോ കോക്കാച്ചി, അമ്മേ കോക്കാച്ചി പിടിച്ചേ, കോക്കാച്ചി കോക്കാച്ചി.